നമ്മുടെ ഇന്ത്യയുടെ അടിസ്ഥാന തത്വം യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി. ഇവിടെ പറഞ്ഞ മാതിരി പഞ്ചശീല തത്വങ്ങളിലാണ് ഇന്ത്യ അടിയുറച്ച് വിശ്വസിക്കുന്നത്. ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം, ഇതിനകത്താണ് ഇന്ത്യ രൂപീകൃതമായ അന്ന് മുതൽ നിലകൊള്ളുന്നത്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി യു പിയിൽ യു പിയിലെ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ സഞ്ചാരികൾ, അവിടുത്തെ ഭക്തജനങ്ങൾക്ക് ഡി- പലതരത്തിലുള്ള ഈ ജന പിന്നെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഉള്ള പേര് പ്രത്യേകമായി മെൻഷൻ ചെയ്യണമെന്ന് അവിടുത്തെ മുഖ്യമന്ത്രി യോഗി നാദി ആദിത്യനാഥിന്റെ ഈ തെറ്റായ പ്രവണതയ്ക്കെതിരെയാണ് ഇന്ന് വ്യാപാരി വ്യവസായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനം ഒട്ടുക്ക് ഇതേപോലെ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ധർണ നടത്തി. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇന്ത്യയിലെ ജനങ്ങളെ വർഗീയമായി ചെയ്ത് തിരിച്ച് ഓരോരുത്തരെയും ഹിന്ദു എന്നും മുസ്ലിം എന്നും ക്രിസ്ത്യാനികളെന്നും ബോർഡ് വെച്ച്, അവരുടെ പേര് വെച്ച് ഈ ഹോ ഓരോ ഹോട്ടലിന്റെ മുന്നിലും കടകളുടെ മുന്നിലും തട്ടുകടയുടെ മുന്നിലും പ്രദർശിപ്പിക്കണമെന്ന നരേന്ദ്രമോദിയുടെയും യോഗി ആദിത്യനാഥുടെയും ആ തെറ്റായ പ്രവണതയ്ക്കെതിരെ ഇന്ന് വ്യാപാരി വ്യവസായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ധർണയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.